ഐതിഹ്യ കഥകളിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ ചില ഈശ്വരന്മാരുടെ പിണക്കം എന്ന കഥയാണ് ഞാനിന്ന് പറയുന്നത്. ടിപ്പു സുൽത്താന്റെ ആക്രമണകാലത്ത് ഗുരുവായൂരപ്പനെ അവിടെ നിന്ന് ഇളക്കിയെടുത്ത് അമ്പലപ്പുഴയും പിന്നീട് മാവേലിക്കരയും എഴുന്നള്ളിച്ച് കുടിയിരുത്തിയിരുന്നു എന്നുള്ളത് പ്രസിദ്ധമാണല്ലോ. ഗുരുവായൂരപ്പനും അമ്പലപ്പുഴ കൃഷ്ണസ്വാമിയും വാസ്തവത്തിൽ ആൾ ഒന്ന് തന്നെയാണെങ്കിലും അവർ രണ്ടുപേരും കൂടി അമ്പലപ്പുഴ താമസിച്ചിരുന്ന കാലത്ത് പല പിണക്കങ്ങളും മത്സരങ്ങളും ഉണ്ടായിട്ടുള്ളതായി അനേകം ഐതിഹ്യങ്ങളുണ്ട്. ഗുരുവായൂരപ്പൻ്റെ പ്രീതിക്കായി നടത്തുന്ന നമസ്കാര സദ്യകൾക്കുള്ള കാളൻ മുതലായ സാധനങ്ങൾ വയ്ക്കുന്ന ഓട്ടുപാത്രങ്ങളിൽ തന്നെ കിടക്കുകയല്ലാതെ മറ്റു പാത്രങ്ങളിൽ പകരുക പതിവില്ലെന്നും എന്നാൽ ആ സാധനങ്ങൾക്ക് ക്ലാവ് ചുവ ഉണ്ടാകാറില്ല എന്നുള്ളത് പ്രസിദ്ധമാണല്ലോ. എങ്കിലും ഗുരുവായൂരപ്പൻ അമ്പലപ്പുഴ താമസിച്ചിരുന്ന കാലത്ത് നമസ്കാരത്തിനായി വെച്ചുണ്ടാക്കുന്ന കാളനും മറ്റും ക്ലാവ് ചുവ കൊണ്ട് മനുഷ്യർക്ക് ഉപയോഗിക്കാൻ നിവൃത്തിയില്ലാതായി തീർന്നു. ഇതിങ്ങനെ ആക്കിത്തീർത്തത് ഗുരുവായൂരപ്പനോടുള്ള സ്പർദ്ധ നിമിത്തം അമ്പലപ്പുഴ കൃഷ്ണസ്വാമിയാണെന്നുള്ളത് വിശേഷിച്ച് പറയണമെന്നില്ലല്ലോ. ഇതിനു പകരം ഗുരുവായൂരപ്പനും ചിലത് പ്രവർത്തിക്കാതിരുന്നില്ല. അമ്പലപ്പുഴ കൃഷ്ണസ്വാമിക്ക് പ്രതിദിനം മുപ്പത്താറ് പറ പാൽ കൊണ്ട് പഞ്ചസാര പായസം പതിവുണ്ടായിരുന്നു. അതിൽ ഗുരുവായൂരപ്പൻ അട്ടയും മറ്റും കാണിച്ച് നിവേദ്യത്തിന് കൊള്ളാത്ത വിധത്തിലാക്കി തീർത്തു തുടങ്ങി. ഇങ്ങനെ ഇവർ തമ്മിലുള്ള സ്പർദ്ധയും മത്സരവും നിമിത്തം രണ്ടുപേർക്കും പൂജാ നിവേദ്യാദികൾ നടത്താൻ നിവൃത്തിയില്ലാതെ വന്നതിനാൽ ഗുരുവായൂരപ്പനെ ടിപ്പു സുൽത്താന്റെ ഉപദ്രവം ശമിക്കുന്നതുവരെ മാവേലിക്കര കൊണ്ടുപോയി ഇരുത്തേണ്ടതായി വന്നു. ഗുരുവായൂരപ്പനെ കുടിയിരുത്തിയിരുന്ന സ്ഥലവും അവിടുത്തെ വകയായി ഒരു കിണറും ഇപ്പോഴും അമ്പലപ്പുഴ കാണാനുണ്ട്. അമ്പലപ്പുഴ അമ്പലം സന്ദർശിച്ചിട്ടുള്ളവർക്ക് അറിയാം, അവിടെ ഇപ്പോഴും ഗുരുവായൂരപ്പനെ കുടിയിരുത്തിയിരുന്ന സ്ഥലം പവിത്രമായി സൂക്ഷിച്ചു വരുന്നത്. കണ്ടിട്ടുള്ളവർ താഴെ കമൻറ്റിൽ പറയുക. ഇപ്രകാരം തന്നെ വൈക്കത്തപ്പനും ഏറ്റുമാനൂർ ദേവനും തമ്മിലും ചില പിണക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തൊള്ളായിരത്തി എഴുപത്തി മൂന്നാം ആണ്ട് നാടു നീങ്ങിയ രാമവർമ്മ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് വൈക്കത്തപ്പന് വഴിപാടായി ഏഴര പൊന്നാനകളെ തിരുവനന്തപുരത്ത് നിന്ന് വൈക്കത്തേക്ക് കൊടുത്തയച്ചു. ഇവ ഏഴ് വലിയതും ഒരു ചെറുതും അതും പ്ലാവ് കൊണ്ട് പണിയിച്ച് സ്വർണ്ണ തകിട് കൊണ്ട് പൊതിഞ്ഞുണ്ടാക്കിയ പൊന്നാനകളായിരുന്നു. കൽപ്പന പ്രകാരം ഹരിക്കാരന്മാർ പൊന്നാനകളെ വിരുത്തിക്കാരെ കൊണ്ട് എടുപ്പിച്ചുകൊണ്ട് കരമാർഗം പുറപ്പെട്ട് ഒരു ദിവസം ഏറ്റുമാനൂർ വന്നു ചേർന്നു. പൊന്നാനകളെ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ ഗോപുരത്തറയിൽ ഇറക്കി വെച്ച് നടകാവൽക്കാരെ ഏൽപ്പിച്ചിട്ട് ഹരിക്കാരന്മാരും ചുമട്ടുകാരും കുളിക്കാനും ഉണ്ണാനും പോയി. അവർ കുളിയും ഭക്ഷണവുമെല്ലാം കഴിഞ്ഞു വന്ന് നോക്കിയപ്പോൾ പൊന്നാനകളുടെ തലയിൽ ഓരോ വലിയ സർപ്പങ്ങൾ ഇരിക്കുന്നതായി കണ്ടു.
ആരെങ്കിലും അടുത്ത് ചെന്നാൽ ആ ഭയങ്കര സർപ്പങ്ങൾ ഫണങ്ങൾ വിടർത്തിക്കൊണ്ട് ചീറ്റിത്തുടങ്ങും. അതിനാൽ എല്ലാവരും ഭയപ്പെട്ട് മാറിയതല്ലാതെ അടുത്ത് ചെല്ലുന്നതിന് ആർക്കും ധൈര്യമുണ്ടായില്ല. പിന്നെ ഇതിനെപ്പറ്റി പ്രശ്നം വെപ്പിച്ച് നോക്കിയതിൽ ഈ ആനകളെ താൻ വിട്ടയക്കുകയില്ലെന്നും ഇവ തനിക്ക് വേണമെന്നുമാണ് ഏറ്റുമാനൂർ ദേവന്റെ അഭിപ്രായമെന്ന് കാണുകയും ആ വിവരം തിരുമനസ്സറിയിക്കുന്നതിന് എഴുതി അയക്കുകയും പ്രശ്നത്തിൽ കണ്ടതുപോലെ തന്നെ മഹാരാജാവ് തിരുമനസ്സിലേക്ക് ഒരു ദർശനമുണ്ടാവുകയും ചെയ്തു. അതിനാൽ ആ പൊന്നാനകളെ ഏറ്റുമാനൂർ ദേവന്റെ ഭണ്ഡാരത്തിൽ എടുത്തു വെച്ച് കൊള്ളുന്നതിന് കൽപ്പിച്ചനുവദിച്ചു. ഇപ്പോഴും ഏറ്റുമാനൂർ ഭണ്ഡാരത്തിലിരിക്കുന്നവയും ഉത്സവകാലങ്ങളിൽ എഴുന്നള്ളത്തോടുകൂടി കൊണ്ടു നടക്കുന്നവയുമായ പൊന്നാനകൾ അവിടെ വന്നു ചേർന്നത് ഇപ്രകാരമാണത്രേ. വൈക്കത്തപ്പന് വഴിപാടായി നിശ്ചയിച്ച് ഉണ്ടാക്കിച്ച് അയച്ചവയായ പൊന്നാനകളെ ഏറ്റുമാനൂർ ദേവൻ ഇടയ്ക്ക് വെച്ച് തട്ടിയെടുത്തതിനാൽ വീണ്ടും ഏഴര പൊന്നാനകളെ ഉണ്ടാക്കിച്ച് വൈക്കത്തേക്ക് അയക്കണമെന്ന് മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് കൽപ്പിച്ച് നിശ്ചയിച്ചു. അപ്പോൾ ഒരു ദിവസം രാത്രിയിൽ തിരുമനസ്സിലേക്ക് ഒരു ദർശനമുണ്ടായി. അതിൻ്റെ സാരം തനിക്ക് പൊന്നാനയും മറ്റും വേണമെന്നില്ലെന്നും അതിൻ്റെ വില ചെലവാക്കി ഒരു സഹസ്രകലശം നടത്തിയാൽ മതിയെന്നുമായിരുന്നു. ഇത് വൈക്കത്തപ്പൻ്റെ കൽപ്പനയാണെന്ന് വിശ്വസിച്ച് മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് അപ്രകാരം തന്നെ അതികേമമായി വൈക്കത്ത് ഒരു സഹസ്രകലശം നടത്തിക്കുകയും ചെയ്തു. വൈക്കത്തപ്പനും ഏറ്റുമാനൂർ ദേവനും തമ്മിൽ ഇപ്പോഴും പിണക്കമാണെന്നാണ് ജനങ്ങളുടെ വിശ്വാസം. അതിനാൽ വൈക്കത്തഷ്ടമി ദർശനത്തിന് ഇപ്പോഴും ഏറ്റുമാനൂർ ദേശക്കാരും പോകാറില്ല. ഏറ്റുമാനൂർ ദേശക്കാർ വൈക്കത്തഷ്ടമിക്ക് പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കൂടി നമ്മുടെ കമൻറ്റ് ബോക്സിൽ കുറിക്കണേ. ആറന്മുള ദേവനും ശബരിമല ശാസ്താവും തമ്മിലും പിണക്കമാണെന്നാണ് ജനങ്ങളുടെ വിശ്വാസം. അതിനാൽ ആറന്മുളക്കാർ ശബരിമലയ്ക്ക് പോകാറില്ല. പണ്ടൊരിക്കൽ ആറന്മുളക്കാരായ ചിലർ ശബരിമലയ്ക്ക് പോകുന്നതിന് നിശ്ചയിച്ച് നൊയമ്പ് തുടങ്ങി. അപ്പോൾ അവർക്ക് ആറന്മുള ദേവൻ സ്വപ്നത്തിൽ പ്രത്യക്ഷമായി, എൻ്റെ ജനങ്ങൾ മല ചവിട്ടണമെന്നില്ല, സകല കാര്യസിദ്ധിക്കും എന്നെ സേവിച്ചു കൊണ്ടാൽ മതി എന്നരുളി ചെയ്തു. എങ്കിലും അവർ അതിനെ വകവയ്ക്കാതെ യഥാകാലം ശബരിമലയ്ക്ക് പോയി. ശബരിമലയ്ക്ക് പോകുന്നവർ ശരണമയ്യപ്പോ എന്നും അയ്യപ്പസ്വാമിയെ ശരണം എന്നും മറ്റും വിളിച്ചു പറഞ്ഞുകൊണ്ടാണല്ലോ പോവുക പതിവ്. എന്നാൽ ആറന്മുളക്കാർ ആറന്മുള സ്വാമിയെ ശരണം എന്ന് വിളിച്ചുകൊണ്ടാണ് പോയത്. അവർ ശബരിമലയ്ക്ക് സമീപമായപ്പോൾ അയ്യപ്പസ്വാമിയുടെ കടുവകൾ വായും പൊളിച്ചുകൊണ്ട് അവരുടെ നേരെ പാഞ്ഞു ചെന്നു. അതുകണ്ട് ആറന്മുളക്കാർ ഭയപരവശന്മാരായി പൂർവാധികം ഉറക്കെ ആറന്മുള സ്വാമിയെ വിളിച്ചു തുടങ്ങി. അപ്പോൾ ആ കടുവകളുടെ വായിൽ അമ്പുകൾ വന്ന് തറയ്ക്കുകയും അവ മടങ്ങിപ്പോവുകയും ചെയ്തു. അപ്പോൾ ആ സമയം ശബരിമല ശാസ്താവിൻ്റെ വെളിപാടുണ്ടായി. അതായത് വെളിച്ചപ്പാട് തുള്ളി വന്ന് ആറന്മുളക്കാർ എൻ്റെ നടയിൽ വരാൻ പാടില്ല എന്ന് കൽപ്പിക്കുകയും ആറന്മുളക്കാർ അവിടെ ദർശനം കഴിക്കാതെ മടങ്ങിപ്പോവുകയും ചെയ്തു. അക്കാലം മുതൽക്കാണ് ആറന്മുളക്കാർ ശബരിമലയ്ക്ക് പോകാതെയായത്. ആറന്മുള ദേവൻ മഹാവിഷ്ണുവിൻ്റെ ഒരവതാരമായ അർജുനനാണെന്നാണല്ലോ സങ്കല്പം. അതിനാൽ ശബരിമല അയ്യപ്പൻ്റെ കടുവകളുടെ നേരെ ശരം അയച്ചത് ആ ദേവൻ തന്നെയാണെന്നാണ് അവരുടെ വിശ്വാസം. ആറന്മുള ദേവൻ്റെ കഥ നമ്മൾ ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കേൾക്കാത്തവർ കേൾക്കുക. ഇങ്ങനെ കേരളത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള അനേകം ദേവന്മാർ തമ്മിൽ ചില പിണക്കങ്ങൾ ഉണ്ടായിട്ടുള്ളതിനും ഇപ്പോഴും പിണക്കമാണെന്നുള്ളതിനും വളരെ ഐതിഹ്യങ്ങളുണ്ട്. ഇവയെല്ലാം മനുഷ്യരുടെ സങ്കല്പത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളവ ആയിരിക്കാനല്ലാതെ കാരണമില്ലല്ലോ. അപ്പോൾ ചില ഈശ്വരന്മാരുടെ പിണക്കം നിങ്ങൾക്കിഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു കഥയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം.